സാമൂഹ്യനീതിയും സമഭാവനയും പുലരുന്ന വികസിത നവകേരളം എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിനായി സമൂഹത്തിൽ അരികുവൽകൃത വിഭാഗങ്ങളായിട്ടുള്ള വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ തുടങ്ങി ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇന്നിപ്പോ ഈ വികസിത മുതലാളിത്തത്തിന്റെ യുഗത്തിൽ ഉപയോഗിക്കൂ, വലിച്ചെറിയൂ, യൂസ് ആൻഡ് ത്രോ എന്ന് ആഹ്വാനം ചെയ്യുന്ന ഡിസ്പോസിബിൾ സംസ്കാരത്തിന്റെ കാലത്ത് മനുഷ്യരും ആ നിലയിൽ ഉപയോഗിച്ച് വലിച്ചെറിയപ്പെടുകയാണ്. നമ്മുടെ വയോജനങ്ങളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിന് ഒട്ടേറെ വൈവിധ്യപൂർണമായ പദ്ധതികളാണ് സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കി വരുന്നത്. സർക്കാരിന്റെ തന്നെ ആഭിമുഖ്യത്തിലുള്ള സംരക്ഷണ ഹോമുകൾ മികച്ച പരിപാലനമാണ് വയോജനങ്ങൾക്ക് നൽകുന്നത്. ഒ സി ബിയുടെ കീഴിലുള്ള സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് കൃത്യമായി ഗ്രാന്റ് നൽകി വരുന്നുണ്ട്. അതുപോലെ വയോജനങ്ങൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഏഴിലെ M W P S C act അനുസരിച്ച് അതിന്റെ എല്ലാ പ്രൊവിഷൻസും നടപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളിലും മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവയ്ക്ക് വേണ്ട എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ടും സാമൂഹ്യനീതി വകുപ്പാണ് നൽകുന്നത്. അതിക്രമങ്ങൾ നേരിടുമ്പോൾ പരാതിപ്പെടാൻ മാത്രമല്ല, മക്കളും പേരക്കുട്ടികളും ജീവനാംശം കൊടുക്കുന്നതിൽ വിമുഖരായി നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ ശ്ലാഘനീയമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തിവരുന്നത്. എൽഡർ ലൈൻ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം രാത്രി എട്ട് മണി വരെ സജീവമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈനിലൂടെ വയോജനങ്ങളുടെ ആവലാതികൾ കേൾക്കുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെട്ട് സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടി വയോരക്ഷ എന്ന പദ്ധതി നല്ല നിലയിൽ നടപ്പാക്കുന്നുണ്ട്. അടിയന്തരമായ വൈദ്യസഹായം, ഭക്ഷണം, വസ്ത്രം, പുനരധിവാസം, കെയർ ഗിവർമാരുടെ സേവനം ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നൽകാൻ കഴിയുന്നുണ്ട്. സായംപ്രഭ ഹോമുകൾ എന്ന പേരിൽ പകൽ പരിപാലന കേന്ദ്രങ്ങൾ, പകൽ വീടുകൾ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി അപ്ഗ്രേഡ് ചെയ്ത് നടപ്പാക്കി വരുന്നുണ്ട്. വയോജനങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന വയോപോഷണം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എല്ലാ നഗരസഭകളിലും തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തുകളിലും വയോമിത്രം പദ്ധതിയിലൂടെ മെഡിക്കൽ അസിസ്റ്റൻസ്, ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും സേവനം, മരുന്നുകൾ, പാലിയേറ്റീവ് കെയർ സർവീസ്, മെഡിക്കൽ ക്യാമ്പുകൾ, വിനോദയാത്രകൾ എല്ലാം വയോജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നുണ്ട്.
വൃദ്ധജനങ്ങൾക്കായിട്ടുള്ള ഹോമുകളിലെ അന്തേവാസികൾക്ക് ആയുർവേദ രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കുന്ന വയോ അമൃതം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. വയോജന ഹോമുകളെ ആധുനിക രീതിയിൽ പരിഷ്കരിച്ചുകൊണ്ട് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ബി പി എൽ വിഭാഗത്തിലുള്ള വയോജനങ്ങൾക്ക് പ്രമേഹ രോഗികൾ ആകുന്ന സന്ദർഭത്തിൽ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന വയോമധുരം പദ്ധതി നടപ്പാക്കുന്നു. കൃത്രിമ ദന്തനിര വച്ചുകൊടുക്കുന്ന മന്ദഹാസം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഈ വർഷം നടപ്പാക്കുന്ന പുതിയ പദ്ധതിയാണ് ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങി മറവി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേധാക്ഷയം, സ്മൃതിനാശം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന അവസ്ഥ നേരിടുമ്പോൾ അതിന് മെമ്മറി ക്ലിനിക്കുകൾ, മെമ്മറി സ്കാനിംഗ് നടത്തി മരുന്നുകളും മറ്റ് മെഡിക്കൽ അസിസ്റ്റൻസും എല്ലാം ഉറപ്പാക്കുന്ന ഓർമ്മത്തോണി എന്ന പദ്ധതി, പുതിയ പദ്ധതി നടപ്പാക്കാൻ ആരംഭിക്കുകയാണ്. അതുപോലെ വയോജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ അറിവ് ലഭ്യമാക്കുന്നതിന് വയോജന സർവേ ഈ വർഷം നടപ്പാക്കുകയാണ്. മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളിൽ ഉണ്ടെങ്കിൽ പോലും വയോജനങ്ങൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങളും മറ്റും പെരുകി വരുന്ന സാഹചര്യത്തിൽ വയോജന കമ്മീഷൻ ഇവിടെ ഉണ്ടാകണം എന്ന് കണ്ടുകൊണ്ട് തന്നെ അതിന്റെ അതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന്റെ ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങൾ അവരുടെ ജീവിത പരിചയവും അനുഭവ സമ്പത്തും സമൂഹത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത്തരം വയോജനങ്ങളുടെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു റിപ്പോസിറ്ററി എന്ന നിലയിൽ വയോജന വെബ് പോർട്ടൽ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പത്തികമായി ശേഷിയുണ്ടെങ്കിലും വാർദ്ധക്യത്തിൽ ഉപേക്ഷിക്കപ്പെടുകയും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന വയോജനങ്ങളുടെ എണ്ണം പെരുകി വരികയാണ്. ഈ പശ്ചാത്തലത്തിൽ പെയ്ഡ് ഓൾഡ് ഏജ് ഹോമുകളും ആരംഭിക്കുകയാണ്. കെയർ ഗീവർമാർ, ഹോം നേഴ്സുകളാണ് ഇന്ന് മിക്കവാറും വീടുകളിൽ വയോജനങ്ങളെ പരിപാലിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കെയർ ഗീവർമാരുടെ സേവനം സംബന്ധിച്ച സമഗ്ര നിയമനിർമ്മാണം നടന്നു വരികയാണ്. വയോജന നയം സമഗ്രമായി പരിഷ്കരിക്കാനും ഈ രംഗത്ത് സ്റ്റേറ്റ് ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചു വരികയാണ്.